അപ്പോൾ നമ്മളെല്ലാ കൂട്ടുകാർക്കും ഇന്ന് മാർച്ച് 13-ാം തീയതി സമയം ഏകദേശം 12:30 ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു മീൻ പോലുമില്ല. അത് ഈ കാണുന്ന വള്ളം പണിക്ക് പോകാനുള്ള വള്ളമാണ്. ഈ കാണുന്ന ഭാഗമാണ് ചൗക്ക ഭാഗം എന്ന് പറയുന്നത്, മീൻ വിൽക്കുന്ന സ്ഥലം. അവിടെ ആൾക്കാരെ കൂട്ടമല്ലാതെ മീൻ കൂട്ടം ഒന്നുമില്ല, ഒരു മീൻ പോലുമില്ല. നമ്മൾ കാണുന്ന കാഴ്ചകൾ ആറ്റുകാൽ പൊങ്കാലമായിട്ട് ഇന്നിവിടെ മീൻ പോലുമില്ല വിഴിഞ്ഞം കടപ്പുറത്ത്. ഇതാ ഒരു വള്ളം വരുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്. വരുന്ന വള്ളത്തിൽ വല്ല ഉണ്ടോ ഇല്ലോ എന്നറിയത്തില്ല. ഇതുവരെ വന്ന വള്ളങ്ങൾക്ക് ഇന്ന് മീൻ വളരെ വളരെ കുറവായിരുന്നു. അര സൈസ് അയില ഏകദേശം 50, 55 രൂപ, 60 രൂപ കണക്കാണ് ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്ത് പോയിട്ടുള്ളത്. ഒരു വള്ളം ഓടി വരുന്നുണ്ട്. വന്നതിന് ശേഷം നമുക്ക് ആ വള്ളത്തിൽ എന്ത് മീനാണുള്ളത് നമുക്കൊന്ന് നോക്കാം. എത്ര രൂപയ്ക്കാണ് പോകുന്നു എന്നുള്ള കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ഓൾ എന്ന നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റ് ചെയ്യുക. വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. അപ്പം നമുക്കിതാ വരുന്ന ഒരു വള്ളം വരുന്നുണ്ട്. ഈ കന്നാസുകൾ കൊണ്ടുപോകുന്നത് പണിക്ക് പോകാൻ ആവശ്യമായ മണ്ണെണ്ണയും കാര്യങ്ങളും പെട്രോളും ഒക്കെ എടുക്കാൻ വേണ്ടിയാണ് കന്നാസ് കൊണ്ടുപോകുന്നത്. പൊതുവെ വരുന്ന വള്ളം അപ്പുറത്താണ് പോകുന്നത്. അപ്പോൾ ഒന്നില്ലാത്ത അവസ്ഥയാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ആ വള്ളം അപ്പുറത്തോട്ട് പോകുന്നത്. ഇപ്പുറത്ത് വല്ല ഉണ്ടെങ്കിൽ അവരിങ്ങോട്ടെല്ലാം കൊണ്ടുവരും. കൊണ്ടുവന്ന് നമുക്ക് നോക്കാം എന്താണ് മീനുണ്ട് ഉള്ളതെന്ന് പറഞ്ഞിട്ടൊക്കെ. അത് കണവയ്ക്ക് പോയ വള്ളം ആണോ എന്നുള്ള ഡൗട്ടുണ്ട്. കണവയ്ക്ക് പോകുന്ന വള്ളങ്ങളാണ് അട്ടിയുടെ ആ സൈഡ് പിടിക്കുന്നത്. പിടിച്ച് കണവകളുണ്ടെങ്കിൽ അവർ ആ പാത്രം കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ കണവയ്ക്കുള്ള വള്ളം ആണെന്നാണ് എൻ്റെ ബലമായ സംശയം. അപ്പോൾ അത് പോയിട്ട് ദോ ഒരു വള്ളം വീണ്ടും വരുന്നുണ്ട്. നമുക്ക് വള്ളങ്ങൾ കരയ്ക്ക് വന്നതിന് ശേഷം നമുക്ക് എന്താണ് മീനാണെന്ന് നോക്കാം. ഓക്കെ,
இந்த நெருக்கத்தில் ഇന്നത്തെ ദിവസം ഇങ്ങനെ ഇരിക്കാൻ മീൻ.
800 രൂപ, 850 രൂപ, 50, 850, 50, 850, 50, 900, 900 രൂപ, 900, 900 രൂപ, 900, 900 രൂപ, 900, 900 രൂപ, 900, 900 കൂട്ടിയുണ്ടോ?
500 500 500 രൂപ, 500 500 500 500 300 രൂപ, 300 300 350, 50 350, 400 400 400 400 രൂപ, 400 450, 50 50 450 രൂപ, 50 450 രൂപ. ഓടിയുണ്ടോ? ഓടിയുണ്ടോ?
എല്ലാം ഫോട്ടോ എടുത്തെടുത്തേ വയ്യ.
500 രൂപ, 500 500 500 550 രൂപ, 50 50 550 50 600 രൂപ, 600 600 650, 650 50 650 രൂപ, 50 50 50 650 രൂപ, 50 700 700 രൂപ, 700 700 രൂപ, 700 700 രൂപ, 700 രൂപ ഉണ്ടോ?
700.
ഒരു 15 കിലോ പറഞ്ഞേ.
4 1000 1000 1000 1000 1000 1000 ആ 800 800 രൂപ 800 900 900 950 1000 രണ്ട് വിളി 1000 50 1100 100 150 1200 1200 200 1200 കൂട്ടിയുണ്ടോ? രണ്ടുപേര് വിളിച്ചിരിക്കണം. 200 300 1300 350 350 1350 50 കൂട്ടിയുണ്ടോ?
50 600 600 600 600 50 650 50 50 700 700 700 700 രൂപ 700 700 രൂപ
നിങ്ങ പോട്ട അയച്ചു കൊടുത്താ മീൻ വേണ്ടത്.
അയാളെ പതുക്കെ ചൊല്ലിച്ചില്ലെങ്കിൽ സ്വഭാവം മാറും ഇപ്പോൾ ഇവിടെ.
700 700 രൂപ 700 700 രൂപ 700 700 50 750 50 800 800 800 രൂപ 800 800 രൂപ 800 800 രൂപ 800 800 800 കൂട്ടിയുണ്ടോ?
കണ്ടുകാ പിടിച്ചാ മതിയല്ല. എടാ അറണ്ണാ എടാ. ഇതാ പോട്ടായിട്ട് കൊടുത്തേനാ അവരേണിയല്ല.
നീയൊക്കെ എന്താ പോട്ടാ കടല.
1 2 1500 500 500 500 500 550 600 600 600 1600 600 1650 700 700 1700 700 1700 700 1700 750 50 1750 50 1750 800 800 1800 800 1800 800 1800 800 1800 800 850 50 1850 50 1850 50 1850 50 1850 കൂട്ടുണ്ടോ? 1850.
1500 രൂപ, 500 500 1500 500 500 500 500 രൂപ 500 500 300 1300 350 400 450 50 500 550 50 1550 50 50 550 50 50 1550 രൂപ 50 1550 രൂപ ഉണ്ടോ? ഉണ്ടോ?
ഇല്ല, ഓടിയണം.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ വിഴിഞ്ഞം കടപ്പുറത്ത് ഉച്ചയ്ക്ക് 12:30-ന് ശേഷം വന്ന മീനുകൾ ഏതെല്ലാം എന്ന് കണ്ടു കാണും. മീനുകൾ ഇന്ന് വളരെയധികം മീൻ കുറവാണ്. അതുപോലെ തന്നെ അതിനനുസരിച്ച് വിലയും പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ. വന്ന മീനുകളും കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റ് ചെയ്യുക. വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഏഞ്ചൽ ടെക്കിൻ്റെ ഈ വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാരും നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തിയെന്ന് അടുത്ത വീഡിയോ നമുക്ക് കാണാം. Okay friends, bye bye.